Three.
നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ കൺസൾട്ടൻസി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിമൂന്നാം തീയതി, അതായത് വൃശ്ചിക മാസം ഇരുപത്തി എട്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചിക മാസം ഇരുപത്തിയെട്ടാം തീയതി വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ആഘോഷിക്കുകയാണ്. ഒന്നാം തീയതി നമ്മൾ തൃക്കാർ കാർത്തിക ആഘോഷിച്ചിട്ടുണ്ട്. എന്നാൽ തന്നെയും കാർത്തിക എന്ന് പറയുന്ന ദേവിയുടെ പിറന്നാൾ ദിവസമാണ്. ചക്കുളത്തെ പൊങ്കാലയൊക്കെയുള്ള ദിവസമാണ് ചക്കുളത്തുകാവിൽ. അതുപോലെ തന്നെ ചോറ്റാനിക്കരയിൽ കാർത്തിക വിളക്ക് വളരെ പ്രധാനമാണ്. കുമാരനെല്ലൂർ ദേവീക്ഷേത്രത്തിൽ കാർത്തിക വിളക്ക് പ്രധാനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിമൂന്നാം തീയതി വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ആഘോഷിക്കുമ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് തൃക്കാർത്തിക ആഘോഷിക്കാം, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ കാർത്തികയ്ക്ക് ആഘോഷിക്കുമ്പോൾ തൃക്കാർത്തിക വിളക്ക് തെളിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, എന്തെല്ലാം മറ്റ് ഇതുകൊണ്ട് തന്നെ ഈ കാർത്തിക വിളക്ക് തൃക്കാർത്തിക കഴിയുമ്പോൾ എന്തെല്ലാം രാശി മാറ്റങ്ങളാണ്, അല്ലെങ്കിൽ ഈ കാർത്തികയോടുകൂടി ഏതെല്ലാം നക്ഷത്രങ്ങളാണ് സൗഭാഗ്യങ്ങൾ വരുന്നത്, ഏതെല്ലാം സൗഭാഗ്യങ്ങൾ. ഇപ്പം ഇരുപത്തിയാറാം തീയതി ഗുരുവായൂർ ഏകാദശി, പതിനൊന്നാം തീയതി ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞിട്ടുള്ള അടുത്ത കാരണം ഉടനെ തന്നെയാണ് കാർത്തിക വരുന്നത്. അപ്പം ആ തൃക്കാർത്തിക നാളിൽ എന്തൊക്കെ വിശേഷങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, വൃശ്ചിക മാസം എന്ന് പറയുമ്പോൾ വളരെ പ്രാധാന്യമുള്ള മാസമാണ്, മണ്ഡലകാലമാണ്, മണ്ഡലവ്രതം എടുക്കുന്ന മാസമാണ്, പുണ്യമാസമാണ്. ആ മാസത്തിൽ ദേവിയുടെ മാസമാണെന്നാണ് പറയുക, ഭഗവതിയുടെയും അയ്യപ്പസ്വാമിയുടെയൊക്കെ മാസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കാർത്തിക മാസ കാർത്തിക വിളക്കിന് നമ്മൾ ഇവിടെ തിരുവണ്ണാമലയിലൊക്കെ വളരെ വിശേഷമാണ്. കാർത്തിക അവിടുത്തെ ഭയങ്കര കാർത്തിക ദീപം വളരെ പേരും പ്രശസ്തിയുമുള്ളതാണ്. അപ്പം എന്തായാലും കാർത്തിക നാളിൽ ഏറ്റവും ചുരുങ്ങിയത് മുപ്പത്തിയാറ് മുതൽ നൂറ്റി നാൽപ്പത്തിനാലോ ഇരുന്നൂറ്റി എൺപത്തെട്ടോ ഒക്കെ ചിരാതുകൾ കത്തിച്ചാൽ വളരെ നന്നായിരിക്കും. കാർത്തിക നാളിൽ രാവിലെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സാധാരണത്തെ പോലെ പ്രാർത്ഥനകളൊക്കെ ചെയ്തതിന് ശേഷം കുളിച്ച് നമ്മൾ സാധാരണ വിളക്കൊക്കെ കത്തിച്ച് പൂജാമുറിയിലും പുറത്തുമൊക്കെ നമ്മൾ സാധാരണ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പറ്റുമെന്നുണ്ടെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രത്തിലോ ഒക്കെ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്തതിന് ശേഷം കാർത്തികയുടെ വിശേഷ വൈകുന്നേരം ചക്കുളത്തുകാവിൽ അന്ന് പൊങ്കാലയാണ്. പൊങ്കാല വിശേഷമുള്ള ദിവസമാണ്. അപ്പം തീർച്ചയായിട്ടും പൊങ്കാല ഇടാൻ സാധിക്കുന്നവർക്കൊക്കെ പൊങ്കാല ഇടുക. എല്ലാം ഇപ്പം നമ്മുടെ മലയാള വർഷപ്രകാരം നമ്മൾക്ക് ഒരു ഒരു നക്ഷത്രം അറുപത് നാഴികയാണ്. അപ്പോൾ ഈ അറുപത് നാഴികയിൽ അറുപത് നാഴികയും ഒരു ദിവസത്തിൽ തന്നെ വന്നോണമെന്നില്ല. അപ്പോൾ കാർത്തിക പിറ്റേ ദിവസവുമുണ്ട്, പക്ഷെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ പൊങ്കാല ഇടാൻ ചിലപ്പോൾ അവിടെ രാവിലെ വേണമെങ്കിലും എടുക്കാം. പക്ഷെ കാർത്തിക വിളക്ക്, കാർത്തിക നാളിലുള്ള വിളക്ക് പ്രാധാന്യം മുഴുവൻ വരുന്നത് നമ്മൾക്ക് ശരിക്കും ഈ കുമാരനെല്ലൂരൊക്കെ ആറാട്ടും വിശേഷങ്ങളും ഒക്കെ വരുന്ന കാർത്തിക ദീപം തെളിക്കലും പ്രാർത്ഥനയും എല്ലാം നടത്തുന്നത് ചക്കളത്തുകാവിൽ പൊങ്കാലയും എല്ലാ വിശേഷങ്ങളും ചോറ്റാനിക്കരയിലൊക്കെ വിളക്ക് ഇത് ഭദ്രദീപം തെളി ദീപം തെളിക്കുന്നത്, ധാരാളം വിളക്കുകൾ തെളിക്കുന്നത്, അത് ഓം എഴുതിയിട്ട് കത്തിക്കും, താമര ഇതളുകൾ വരച്ചിട്ട് താമര പൂൽ വരയ്ക്കും, മറ്റ് ദേവീ രൂപം വരച്ചിട്ട് തന്നെ വിളക്ക് തെളിക്കുന്നതുണ്ട്. അപ്പോൾ കാർത്തിക നാളിൽ തന്നെ കളമെഴുത്തും പാട്ടും ഒക്കെ ഉള്ള വിശേഷങ്ങളുള്ള ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ക്ഷേത്രങ്ങളിലെ വിളക്ക് കൊളുത്തൽ പോലെ തന്നെ വളരെ പ്രാധാന്യമാണ് വീടുകളിലും വിളക്ക് തെളിക്കുക. അപ്പോൾ കഴിയുന്നത്രയും മതിലുകളിലും ടെറസിൻ്റെ മുകളിലും അതുപോലെ വീടിൻ്റെ വഴി വീടിൻ്റെ വഴികളിലൊക്കെ മൺചിരാതുകൾ കത്തിക്കുന്ന വളരെ അടിച്ച് തളിച്ച് നല്ല ശുദ്ധം വരുത്തിയതിന് ശേഷം പല രൂപത്തിൽ, നക്ഷത്ര രൂപത്തിലോ അല്ലെങ്കിൽ ഷഡ്ഭുജ രൂപത്തിലോ താമരയിതളിൻ്റെ രൂപത്തിലോ ഒക്കെ നമുക്ക് വിളക്ക് തെളിച്ച് വയ്ക്കാം. മൺചിരാതുകൾ കൂട്ടം എന്നാണ് പറയുക. ദീപാവലി പോലെ തന്നെയാണ് കാർത്തിക നാളിൽ ദീപം, കാർത്തിക വിളക്കെന്നാ പറയുക. ജ്യോതിസാണ് ദീപം, വെളിച്ചം എല്ലാം ഉണ്ടാകുന്ന ദിവസം ഭഗവതിയെ മനസ്സിൽ നന്നായി പ്രാർത്ഥിച്ച അമ്മയുടെ അനുഗ്രഹം വരാനായിട്ട് ദേവി എല്ലാ വീടുകളിലും വരും എന്നാണ് വിശ്വാസം. കാർത്തിക നാളിൽ ലക്ഷ്മി ദേവി, ഐശ്വര്യപൂർണമായ മഹാലക്ഷ്മി നമ്മുടെ വീടുകളിൽ വരും. ദുർഗാദേവിയോട് കൂടി ചേർന്നാണ് വരുന്നത് എന്നാണ് പറയുന്നത്, ദുർഗയും ഭദ്രയും. അപ്പം ത്രിപുര മൂന്ന് ദേവിമാരും വീടുകളിൽ ദീപം തെളിക്കുന്നത് കാണാൻ വരുമെന്നാണ്. അപ്പം നമ്മളൊരു ആറ് മണിയാകുമ്പോഴേക്കും തന്നെ ദീപം തെളിക്കാൻ തുടങ്ങും. ഒരു ആറ് ആറരയ്ക്ക് മുമ്പായി ദീപമെല്ലാം തെളിച്ച് അമ്മയുടെ വരവിനെ മൂന്നമ്മമാരും മഹാലക്ഷ്മിയും ഭദ്രയും ദുർഗയും ഒക്കെ വീടുകളിൽ വന്ന് നമ്മളുടെ ആ ദീപ അലങ്കാരങ്ങളിൽ ശ്രദ്ധിച്ചു പോകുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഈ കാർത്തിക നാളിലാണ് കാർത്തിക വരുന്നത്. അപ്പോൾ കാർത്തിക മേടൻ രാശിയിലുമുണ്ട്, ഇടവൻ രാശിയിലുമുണ്ട്. എന്തായാലും രണ്ട് രാശിയിലുള്ളവർക്കും ഈ കാർത്തിക നാൾ കഴിയുമ്പോൾ, ഈ തൃക്കാർത്തിക കഴിയുമ്പോൾ വളരെ നന്മകൾ വന്നു ചേരും. കാരണം ദുർഗാദേവിയുടെയും മഹാലക്ഷ്മിയുടെയൊക്കെ അനുഗ്രഹം കിട്ടുന്ന നക്ഷത്രങ്ങളാണ്. പൊതുവേ പറഞ്ഞാൽ അനുഗ്രഹം കിട്ടുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് ദുർഗാദേവിയുടെയും മഹാലക്ഷ്മിയുടെയും പാർവതീദേവിയുടെയും ഒക്കെ അനുഗ്രഹം കിട്ടും കാർത്തിക നാളിൽ ദീപം തെളിക്കുന്നതോടുകൂടി. പിന്നെ ഉള്ളത് പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് നല്ല ഗുണഫലങ്ങൾ കിട്ടും. പുണർദത്തിൻ്റെ അവസാന പാദത്തിലുള്ളവർക്കും കുറച്ച് ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. കാരണം അവർക്ക് പതിനൊന്നിൽ വ്യാഴമൊക്കെ നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും അപ്രതീക്ഷിത ധനഭാഗ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. മകം നക്ഷത്രക്കാർക്കും അല്പസ്വല്പം ഭാഗ്യം വന്നു ചേരും കാർത്തിക വിളക്ക് തെളിച്ചു കഴിയുമ്പോൾ. പിന്നെ അത്തം നക്ഷത്രക്കാർക്ക് അല്പം ഭാഗ്യം വന്ന് ചേരും. വിശാഖം നക്ഷത്രക്കാർക്ക് അല്പം ഭാഗ്യം വന്നു ചേരും. തിരുവോണം നക്ഷത്രക്കാർക്ക് നല്ല ഭാഗ്യം വന്നു ചേരും. പിന്നെ നമ്മൾ അവസാനമായിട്ട് വരുന്നത് ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും അല്പം നന്മകൾ പ്രതീക്ഷിക്കാം. അപ്പം തീർച്ചയായിട്ടും ഈ കാർത്തിക നാളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിമൂന്നാം തീയതി എല്ലാവരും ഏറ്റവും ചുരുങ്ങിയത് മുപ്പത്താറ് കാർത്തിക ദീപമെങ്കിലും കത്തിക്കുക. മുപ്പത്താറാവാം, അറുപത്തിനാലാവാം, നൂറ്റി നാൽപ്പത്തിനാലാവാം, ഇരുന്നൂറ്റി എൺപത്തെട്ടാവാം. ശക്തിക്കൊത്തവണ്ണം ചെരാതുകൾ തെളിച്ച് ചെരാതുകളിൽ എണ്ണയൊഴിച്ച് കൊളുത്തി പ്രകാശോജ്വലമാക്കുമ്പോൾ നമ്മുടെ ദിവസവും നമ്മുടെ ജീവിതവും പൂർണ്ണമായി തീരും. എല്ലാവർക്കും കാർത്തികയുടെ എല്ലാ ഗുണങ്ങളും അനുഭവിക്കാൻ സാധിക്കട്ടെ. ചക്കളത്ത് പൊങ്കാലയിടാൻ പോകുന്നവർ രാവിലെയാണ് പൊങ്കാല മഹോത്സവം. അന്ന് അമ്മയുടെ അനുഗ്രഹം, ദുർഗാദേവിയുടെ അനുഗ്രഹമൊക്കെ കിട്ടിയിട്ട് വരിക. അതുപോലെ കുമാരനെല്ലൂർ ഭഗവതിയുടെ അനുഗ്രഹം, മധുരമീനാക്ഷിയാണ് കുമാരനെല്ലൂർ, ആ അമ്മയുടെ അനുഗ്രഹം ലഭിക്കുന്നതിന്, അതുപോലെ തന്നെ ചോറ്റാനിക്കരയിൽ അമ്മ അമ്മയുടെ അനുഗ്രഹം ലഭിക്കുന്നതിന്, എല്ലാ ദേവതയും തിരുവണ്ണാമലയിലെ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനൊക്കെ, കാർത്തികേയൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിന്, ഉദയനാപുരത്തപ്പൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിന്, സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിനൊക്കെ മനസ്സ് തുറന്ന് എല്ലാവരും പ്രാർത്ഥിക്കൂ. ദീപം തെളിച്ച് സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സർവ മംഗളങ്ങളും വന്നു ചേരും.
ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, അറിഞ്ഞോ അറിയാതെയോ കാർത്തിക നാളിൽ പണം ഇടപാടുകൾ ചെയ്യുന്നത് കയ്യിലുള്ള പണം തിരിച്ചു കിട്ടുമെന്നുള്ള രീതിയിൽ ഒരിക്കലും ആര് ചോദിച്ചാലും കാർത്തിക നാളിൽ പണം കൊടുക്കാനും പാടില്ല, പണം ആരോടും കടം വാങ്ങാനും പാടില്ല. കൊടുക്കുന്നവരും വാങ്ങുന്നവർക്കും ദോഷങ്ങൾ വരുന്ന ദിവസമാണ്. അതും പ്രത്യേകിച്ചും വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളിൽ ആരിൽ നിന്നും കടം വാങ്ങുകയോ കടം ആർക്കും കടം കൊടുക്കുകയോ ചെയ്യരുത്. ഇക്കാര്യം എല്ലാവരും ഓർമ്മിക്കുക. തീർച്ചയായും എല്ലാ മംഗളങ്ങളും ഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.